ആയുസ് കൂട്ടാനുള്ള മാധ്യമങ്ങളൊന്നും മനുഷ്യൻ്റെ കയ്യിലില്ല. പക്ഷെ ആരോഗ്യം കൂട്ടാനുള്ള മാധ്യമം മനുഷ്യൻ്റെ കയ്യിലുണ്ട്.
ആരോഗ്യം കൂട്ടാൻ,
ആരോഗ്യം കൂട്ടാൻ മനുഷ്യൻ്റെ മാധ്യമമുണ്ട്. ഉദാഹരണം വെച്ചാൽ നമ്മൾ പിന്നെ രോഗങ്ങൾ ഒരളവോളം മനുഷ്യൻ ശ്രദ്ധിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്നതാണ്, ബാക്കി പഠിച്ചവനറിയാം. അതേ സമയത്ത് ജീവിതശൈലി രോഗങ്ങൾ അതേ അളവിൽ ഈ മനുഷ്യന്മാർക്ക് ആരോഗ്യത്തോടെ കൂടെ ഇരിക്കാൻ എന്നും അധ്വാനിച്ചാൽ മതി, എന്നും അധ്വാനിക്കുക.
ശൈലി രോഗങ്ങളില്ലേ, ജീവിതശൈലി.
അത് നമ്മളാളുകൾക്കിപ്പോൾ അറിയൂല.
അല്ല, ഇങ്ങനൊരു ഹദീസുമില്ല, ഇത് പിന്നെ നാളെ മരിക്കുന്ന പറഞ്ഞാലും കയ്യിലുള്ള ചെടി.
ആ അതെ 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 ഇതേ ഇപ്പം നമ്മൾ ഇതൊക്കെ നട്ടുണ്ടാക്കിയ, അതൊക്കെ നട്ടുണ്ടാക്കിയ ബാപ്പയാ മരിച്ചുപോയി.
ആ അത് ശരി. സ്വതക്കത്തും ജാരിയ ഇപ്പോഴും
ആ സത്തൊക്കെ ബാപ്പാക്ക് ഇപ്പം കൂലിയാണ്. ഒരാൾ കഴിച്ചാൽ കൂലിയാ. ഇപ്പം യഅ്കുലു മിൻഹു ഇൻസാനുൻ ഔ ത്വയ്റുൻ ഔ ബഹീമത്തുൻ, തണൽ കൊണ്ടാ കൂലിയാ.
തണല് കൊണ്ടാൽ
ബാപ്പാക്ക് വെറുതെ ഇരുന്നാൽ ഈ മൊബൈൽ മാന്തിയിട്ട് എന്ത് കിട്ടാനാ? ഒരു പെണ്ണ് എന്ത് ചെയ്തു? ആകെ 3 സെൻറ്റേ ഉള്ളൂ എങ്കിൽ അവിടെ 2 തെങ്ങും തൈ നട്ടുപിടിപ്പിച്ചു.
ആ
ജാരിയാ സ്വതക്കല്ലേ.
അതന്നെ അതന്നെ
പിന്നെ അതിന്ന് വീണ തേങ്ങ കൊണ്ട് അത് വിത്താക്കി അടുത്ത തലമുറയുടെ അടുത്ത തലമുറ തെങ്ങ്, അപ്പം അതും കൂലിയല്ലേ?
ഇതൊക്കെ 500 മടങ്ങാം.
ഖിയാമന്നാൾ വരെ കൂലിയല്ലേ? ലോകാവസാനം വരെ ആ പെണ്ണിന് കൂലിയല്ലേ? എന്താണ് പെണ്ണുങ്ങളതൊന്നും പഴയ കാലത്ത് അതൊക്കെ വലിയ കാര്യം. നമ്മൾ കഴിക്കുന്നത് നമ്മുടേതല്ല, നമ്മൾ ചെയ്യുന്നത് നമുക്ക് കഴിക്കേണ്ടതുമല്ല, അത് നമുക്ക് ശേഷമുള്ള തലമുറകൾക്ക് കഴിക്കാനുള്ളത്.
അല്ല, ഈ പറഞ്ഞ ഇതുപോലെ മാതൃക
അവർ കഴിക്കട്ടെ. ഇപ്പം നമുക്ക് കബറിൽ കഴിച്ചൂടെ?
അതന്നെ. അല്ല, നമുക്കും മറ്റുള്ളവർക്കുമാണ് അതിൻ്റെ ഗുണം.
അതെ അതെ, ആർക്കുമാണ് അത്? ഏത് ആര് ജാതി മതം ഇതൊന്നും ഭക്ഷണത്തിലോ മറ്റിലോ ഇല്ല. അത് ജാതിയില്ല.
അപ്പുറത്തുണ്ട് സാലും, അങ്ങോട്ടും പോകും. ആ ഇത് ഉസ്താദ് ഇങ്ങനെ ഇതിങ്ങനെ പോവാ, അങ്ങോട്ടും പോവാണ്. അവിടെ അങ്ങനെ മതിയോ?
അല്ലാ അല്ലാ അല്ലാ, പോരാ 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 പോരാ.
എന്നാൽ ഉസ്താദ് ഞാൻ എന്താക്കാം. അല്ല, അത് ഒരുപാട് വെള്ളം കഴിയുമല്ലോ.
ഓ
അല്ല, ഈ പശുവിനെയും തെങ്ങിനെയും പറ്റി പറയുമ്പോലെ തെങ്ങിന് എല്ലാതും കൽപ്പവൃക്ഷമാണല്ലോ.
അതെ,
ലോകത്തിലെ വൃക്ഷം എന്ന് പറയുന്നത് അത് ചകിരി മുതൽ ഈർക്കിളി മുതൽ
എന്തും അതിനൊഴിവാക്കാനൊന്നുമില്ല.
എന്തും. പശു അതുപോലെ തന്നെയാണ്. പശു ചാണകവും പാലും.
അതെ, പശുവിനെ ആരാധിച്ചത് മനുഷ്യനിൽ വന്ന തെറ്റാണ്. മനുഷ്യന് സൃഷ്ടി ആരാധിക്കാൻ പാടില്ല. അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ നീങ്ങണില്ല, അതൊക്കെ അവരവരുടെ രീതികളാണ്. പക്ഷേ അതേ സമയത്ത് ആരാധിക്കുന്നിടത്തോളം പശുവിൻ്റെ ഒരു കൺസെപ്റ്റ് എത്താനുള്ള കാരണം അത്രയും വലിയ ഉപകാരം അതുകൊണ്ട് സമൂഹത്തിലുണ്ടായതുകൊണ്ടാണ്.
അത് നൽകുക. ആ ആ പറഞ്ഞ ഇതിലാണ്.
ആണ്.
ഇളനീരും കരിക്കും.
എന്താണ് അതിൽ ഇനി ഉപകാരമില്ലാത്ത ഒരു കാര്യമില്ല.
ഇല്ലാത്ത ഒഴിവാക്കാനൊന്നുമില്ല. പണ്ട് വീട് മേലൊക്കെ തെങ്ങാണല്ലോ.
അതെ.
പട്ടിക.
അതെ, പട്ടിക തെങ്ങാണ്, ഉത്തരം തെങ്ങാണ്, മേലെ തടുക്ക് തെങ്ങാണ്.
ആ, തെങ്ങാണ്. അതിന്റെ ചായ ആ ഓല മെഡല്.
ചിലപ്പോൾ ഓല കെട്ടിയിട്ട് അതുകൊണ്ട് ചുമര് വെക്കും.
ആ, പണ്ടത്തെ പീടിയൊക്കെ ഉണ്ടാവും, ചായപ്പീടിക.
ഓലത്തടുക്കൊണ്ട് പീടി വെക്കും. എല്ലാം ഓല തെങ്ങാണ്.
ഇരിക്കാൻ അതിന്റെ തടി സീറ്റ് മെല്ലാക്കിയിടും.
ആ, അവിടെ ഇടും. ആ.
ഇപ്പത്തെ തെങ്ങിനൊന്നും പറ്റൂല. ഈ ഗംഗാ ബോണ്ടം ടൈപ്പ് ഇതെങ്ങനെ പറ്റൂല. അത് രണ്ടു കൊല്ലം കൊണ്ട് കായുണ്ട് തരും.
ആ.